കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന്റെ വല്യമ്മച്ചി ശോശാമ്മ ആന്റണി കല്ലുകുളം നിര്യാതയായി. മാർപ്പാപ്പ വീഡിയോ കോളിലൂടെ നേരിട്ട് സംസാരിച്ചു എന്ന നിലയിലും അമ്മച്ചി ഏറെ ശ്രദ്ധേയയായിരുന്നു.
E la nonna vuole dire qualcosa.
Sì. അമ്മച്ചിക്ക് വല്ലതും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നു. അമ്മച്ചിക്ക് വല്ലതും പറയാനുണ്ടോ?
Lei finora è venuto a sapere, sono venuto a sapere che lei ha
മാർപ്പാപ്പ പറയുന്ന മാർപ്പാപ്പ അമ്മയാണ് ഈ മകനെ വളർത്തിയെന്ന്. La nonna ringrazia Vostra Santità per tutto.
Grazie, grazie.
Sì.
Grazie.
Eh. Ah, sì, è una benedizione di Vostra Santità.
Sì. God bless you, the Father, the Son, and the Holy Spirit. Amen.
Amen.
Changanassery Vadakkekara Kallukulam കുടുംബാംഗമാണ് അമ്മച്ചി. കർദിനാൾ മാർ ജോർജ് കൂവക്കാടിനെ കുഞ്ഞുനാൾ മുതൽ വളർത്തിയത് വല്യമ്മച്ചിയായിരുന്നു. മൃതസംസ്കാരം ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഭവനത്തിൽ ആരംഭിച്ച് വടക്കേക്കര സെന്റ് മേരീസ് ദേവാലയ സെമിത്തേരിയിൽ നടത്തപ്പെടും. കർദിനാൾ മാർ ജോർജ് കൂവക്കാട് പിതാവ് ശുശ്രൂഷകൾക്ക് സന്നിഹിതനായിരിക്കും. നിത്യസമാധാനത്തിനായി വിളിക്കപ്പെട്ട ശോശാമ്മ ആന്റണിയുടെ ആത്മാവിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.